ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് എറണാകുളം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി ലേഖകൻ രാജ്‌മോഹൻ.
എറണാകുളം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭേദഗതിക്കായി സമർപ്പിച്ച ഒൻപത് പദ്ധതികൾക്ക് ജില്ലാതല വിദഗ്ധ സമിതി യോഗം അംഗീകാരം നൽകി. വയോജനങ്ങൾക്ക് സുരക്ഷിതത്വം, മാനസിക ഉല്ലാസം എന്നിവ നൽകുന്ന ചേന്ദമംഗലം പഞ്ചായത്തിന്റെ വയോജന സൗഹൃദ കലാമേള, പാറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ മൊബൈൽ ഇറിഗേഷൻ സ്കീം, ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിന്റെ വനിതകൾക്കുള്ള പഞ്ചകർമ്മ ചികിത്സ, മണീട് ഗ്രാമപഞ്ചായത്തിലെ പഞ്ചകർമ്മ സെന്റർ എന്നീ പദ്ധതികൾക്കാണ് ഭേദഗതിയോടെ അംഗീകാരം ലഭിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ പട്ടികവർഗ വിഭാഗത്തിനുള്ള തുല്യതാ സാക്ഷരതാ പരിപാടി, ലഹരി മോചന പദ്ധതി, പട്ടികവർഗക്കാരായ കുട്ടികളിലെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനുള്ള ഉണ്ണിക്കൊരു മുത്തം, ജലാശയങ്ങൾ മാലിന്യമുക്തമാക്കുന്നതിനുള്ള ബ്ലൂ ആർമി, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പരിഹരിക്കുന്നതിനും വേണ്ടിയുള്ള she parliament, വിദ്യാർത്ഥികൾക്ക് ഫാഷൻ മേഖലയിൽ പ്രവൃത്തി പരിചയത്തിന് അവസരം നൽകുന്ന പദ്ധതി എന്നിവയ്ക്കും വിദഗ്ധ സമിതി അംഗീകാരം നൽകി. ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി ഏലൂർ മുനിസിപ്പാലിറ്റിയിൽ ബയോ കമ്പോസ്റ്റർ ബിൻ വിതരണം നടന്നു. നഗരസഭയിലെ ഏഴായിരം വീടുകളിലാണ് ബിൻ വിതരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പ്രകാരം ശുചിത്വ മിഷന്റെ ഡി പി ആർ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി രണ്ട് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ രണ്ടായിരത്തി അറുന്നൂറ് എണ്ണവും രണ്ടാം ഘട്ടത്തിൽ എൺപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ നാലായിരത്തി നാനൂറ് എണ്ണവുമാണ് വിതരണം ചെയ്യുന്നത്. നഗരസഭയിൽ മുൻപ് രണ്ട് ഘട്ടങ്ങളിലായി രണ്ടായിരത്തി അറുന്നൂറ് ബിന്നുകൾ വിതരണം ചെയ്തിരുന്നു. എല്ലാ വീടുകളിലും ഉറവിട മാലിന്യ സംസ്കരണം ഉറപ്പുവരുത്തുന്നതിന് പദ്ധതി സഹായകമാകും. രണ്ടു മാസങ്ങൾക്ക് മുൻപ് ഉദ്ഘാടനം ചെയ്ത കുഴുപ്പിള്ളി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വൻ വിജയത്തിലേക്ക് നീങ്ങുന്നു. ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി മുപ്പത്തി അയ്യായിരത്തിലധികം സഞ്ചാരികളാണ് ഇതുവരെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ എത്തിയത്. നാൽപ്പത്തിരണ്ട് ലക്ഷത്തിലധികം രൂപ വരുമാനമാണ് കുഴുപ്പള്ളിയിൽ നിന്ന് ഇതുവരെ ലഭിച്ചത്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ്, Kerala Adventure Tourism Promotion Society, Kuzhuppilly ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ എറണാകുളം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കിയത്. നൂറ് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള പാലം ഉന്നത നിലവാരത്തിലുള്ള പോളി എത്തിലീൻ ബ്ലോക്കുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. തിരമാലയുടെ ഓളത്തിനൊപ്പം നടക്കാൻ സാധിക്കും എന്നതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ പ്രധാന ആകർഷണം. ഒരേ സമയം അൻപത് പേർക്ക് വരെ പ്രവേശിക്കാൻ കഴിയുന്ന പാലത്തിൽ ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് പ്രവേശന ഫീസ്. ഇരുവശങ്ങളിലും സുരക്ഷാ വലയങ്ങളോടുകൂടിയ പാലത്തിൽ ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ചാണ് പ്രവേശനം.
അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനമില്ല. വിനോദസഞ്ചാരികളുടെ സുരക്ഷയ്ക്കായി പരിശീലനം ലഭിച്ച ലൈഫ് ഗാർഡുമാരുടെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. എറണാകുളം ജില്ലയിലെ പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രമായ കപ്രിക്കാട് അഭയാരണ്യത്തിൽ കുട്ടികളുടെ നവീകരിച്ച പാർക്ക് തുറന്നു. പഴയ റൈഡുകൾ നീക്കി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ പുതിയ പതിനൊന്ന് റൈഡുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നിരവധി വിനോദസഞ്ചാരികളാണ് പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായ ഇവിടം സന്ദർശിക്കാൻ എത്തുന്നത്. ഇതിൽ നല്ലൊരു പങ്കും കുട്ടികളാണ്. മനോഹരമായ പുൽത്തകിടിയും അതിനിടയിലൂടെയുള്ള നടപ്പാതയും ഓരോ റൈഡുകളും സ്ഥാപിച്ചിരിക്കുന്നത്. ആനകളും മ്ലാവുകളും പുള്ളിമാനുകളും ചിത്രശലഭ പാർക്കും ആയുർവേദ സസ്യങ്ങളുടെ പൂന്തോട്ടവുമൊക്കെയാണ് അഭയാരണ്യത്തിലെ മറ്റ് പ്രധാന ആകർഷണങ്ങൾ. തിങ്കളാഴ്ചയൊഴിച്ച് മറ്റ് പ്രവൃത്തി ദിവസങ്ങളിൽ ശരാശരി മുന്നൂറിലധികം സഞ്ചാരികളും അവധി ദിവസങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം പേരും ഇവിടെ എത്തുന്നുണ്ട്. വനം വകുപ്പിന് കീഴിൽ പെരിയാറിന്റെ തീരത്ത് ഇരുന്നൂറ്റി അൻപത് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന അഭയാരണ്യത്തിൽ മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയും വിദേശികൾക്ക് മുന്നൂറ് രൂപയുമാണ് പ്രവേശന നിരക്ക്.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.